അദ്ദേഹത്തെ സ്നേഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുക. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായ വ്യക്തികളിൽ ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ രാഷ്ട്രീയത്തിനപ്പുറം മറ്റൊരു പാളി കൂടിയുണ്ട്. രഹസ്യത, മറഞ്ഞിരിക്കുന്ന അജണ്ടകൾ, ഒരു സ്പൈ ത്രില്ലറിൽ നിന്ന് നേരിട്ട് പുറത്തു വരുന്ന സിദ്ധാന്തങ്ങൾ എന്നിവയാൽ നിറഞ്ഞ ഒന്ന്. അവയിൽ എന്തെങ്കിലും സത്യമുണ്ടോ, അതോ അവ വെറും വന്യമായ ഊഹാപോഹങ്ങളാണോ? ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനം ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വിചിത്രമായ ഗൂഢാലോചന സിദ്ധാന്തങ്ങളിൽ ചിലതിന് തിരികൊളുത്തി. അദ്ദേഹം ഒരു മറഞ്ഞിരിക്കുന്ന ആഗോള വരേണ്യവർഗവുമായി രഹസ്യമായി പോരാടുകയായിരുന്നുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് രഹസ്യ സൈനിക പിന്തുണയുണ്ടെന്ന് മറ്റുള്ളവർ അവകാശപ്പെടുന്നു. പിന്നെ അവയിൽ ഏറ്റവും വന്യമായത് അദ്ദേഹം ഇപ്പോഴും നിയന്ത്രണത്തിലാണെന്ന ആശയമാണ്, അന്ന് ഓഫീസ് വിട്ടതിന് ശേഷവും. ട്രംപുമായി ബന്ധപ്പെട്ട ഏറ്റവും കുപ്രസിദ്ധമായ ഗൂഢാലോചനകളിൽ ഒന്നാണ് ക്യു അനോൺ. വിശ്വാസികളുടെ അഭിപ്രായത്തിൽ ട്രംപ് വെറുമൊരു പ്രസിഡന്റ് മാത്രമായിരുന്നില്ല, ലോകത്തെ നിയന്ത്രിക്കുന്ന ഉന്നതരുടെ രഹസ്യ സംഘത്തിനെതിരെ പോരാടുന്ന ഒരു രക്ഷകനായിരുന്നു അദ്ദേഹം. ഉന്നത രാഷ്ട്രീയക്കാരും ഹോളിവുഡ് സെലിബ്രിറ്റികളും ബിസിനസ് മുതലാളിമാരും ആഗോള കുട്ടികളെ കടത്തുന്ന ഒരു സംഘത്തിന്റെ ഭാഗമാണെന്നും അവരെ തടയാൻ ട്രംപ് മാത്രമാണ് ശക്തനെന്നും സിദ്ധാന്തം അവകാശപ്പെട്ടു. The Storm എന്ന പരിപാടിയിൽ ട്രംപ് ഈ ഉന്നതരെ തുറന്നുകാട്ടുമെന്ന് പിന്തുണക്കാർ വിശ്വസിച്ചു. എന്നാൽ വർഷങ്ങളുടെ ഊഹാപോഹങ്ങൾക്കിടയിലും ഒരു കൊടുങ്കാറ്റും ഒരിക്കലും വന്നില്ല, കുറഞ്ഞത് അവർ പ്രതീക്ഷിച്ച രീതിയിലല്ല. ചില സിദ്ധാന്തങ്ങൾ കൂടുതൽ ആഴത്തിൽ പോകുന്നു. ട്രംപിന് ഒരു രഹസ്യ സൈനിക സഖ്യത്തിന്റെ പിന്തുണയുണ്ടെന്ന് ചിലർ അവകാശപ്പെടുന്നു. അദ്ദേഹത്തെ അമേരിക്കയുടെ അവസാന പ്രതീക്ഷയായി കണ്ട ഒരു കൂട്ടം ഉന്നത ജനറൽമാർ. അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരിൽ നിന്ന് നിയന്ത്രണം വീണ്ടെടുക്കാൻ സൈന്യം ട്രംപിനെ ഉപയോഗിച്ചു. ചിലർ അദ്ദേഹം ഒരിക്കലും ഓഫീസ് വിട്ടുപോയിട്ടില്ലെന്ന് പോലും വിശ്വസിച്ചിരുന്നു. 2021-ൽ ജോ ബൈഡൻ സ്ഥാനാരോഹണം ചെയ്തതിനു ശേഷവും ട്രംപ് അപ്പോഴും യഥാർത്ഥ പ്രസിഡന്റ് ആണെന്നും രഹസ്യമായി തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുവെന്നും തിരിച്ചുവരവിന് അനുയോജ്യമായ നിമിഷത്തിനായി കാത്തിരിക്കുന്നുവെന്നുമുള്ള സിദ്ധാന്തങ്ങൾ ഉയർന്നു വന്നു. പിന്നെ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വിചിത്രമായ സിദ്ധാന്തങ്ങളിലൊന്ന് 1890-കളിൽ ബാരൻ ട്രംപിന്റെ അത്ഭുത ഭൂഗർഭയാത്ര എന്ന പേരിലൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. മറ്റൊരു തലത്തിലേക്കുള്ള ഒരു പോർട്ടൽ കണ്ടെത്തിയ ബാരൻ ട്രംപ് എന്ന ആൺകുട്ടിയുടെ കഥയാണ് ഇത് പറയുന്നത്.
വിചിത്രമായി തോന്നുന്നുവല്ലേ? എന്നാൽ ഇവിടെയാണത് കൂടുതൽ ഭ്രാന്തനാകുന്നത്. പുസ്തകത്തിന്റെ തുടർച്ചയായ the last president ന്യൂയോർക്കിൽ നിന്നുള്ള ഒരു ധനികനായ വ്യക്തിയായിരുന്നു. അപ്രത്യക്ഷമായി പ്രസിഡന്റ് ആവുകയും വാഷിങ്ടണിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് യഥാർത്ഥത്തിൽ ഒരു സമയസഞ്ചാരിയാണെന്നതിന്റെ തെളിവാണിതെന്നും ചിലർ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ സിദ്ധാന്തങ്ങൾ എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത്? ചിലർ പറയുന്നത് പ്രവചനത്തിനതീതമായ സംഭവങ്ങളെ ആളുകൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു മാർഗമാണിതെന്ന്. മറ്റു ചിലർ വിശ്വസിക്കുന്നത് ട്രംപിന്റെ വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ രഹസ്യം പ്രവചനത്തിന് അതീതമാണെന്നും അദ്ദേഹം ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്ക് അനുയോജ്യമായ വിഷയമാകുന്നതിലാണ്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ട്രംപ് വെറുമൊരു മുൻ പ്രസിഡന്റിനേക്കാൾ കൂടുതലാണ്. അദ്ദേഹം ഒരു പ്രതീകമാണ്, ഒരു നിഗൂഢതയാണ് പലർക്കും, ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത ഒരു പ്രഹേളിക. നിങ്ങൾക്കെന്താണ് ചിന്തിക്കുന്നത്? ഈ സിദ്ധാന്തങ്ങൾ വെറും ഒരു ഫാന്റസിയാണോ, അതോ ഉപരിതലത്തിനിടയിൽ മറ്റെന്തെങ്കിലുമുണ്ടോ?